Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു സമ്മേളനത്തെ കുറിച്ചാണ് കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സമ്മേളനത്തെ കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല അല്ലെ? എന്താ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സമ്മേളനത്തെ കുറിച്ച് നമ്മൾ കേട്ടേക്കണത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സമ്മേളനം ഗാന്ധിജി അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കർണാടകയിലെ ബൽഗാം എന്ന് പറയുന്ന സ്ഥലത്താണ് ആ സമ്മേളനം നടന്നത്. അത് നമുക്കറിയാം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലാണ് കോൺഗ്രസ് സമ്മേളനങ്ങളൊക്കെ നടക്കുക എന്ന് നമുക്കറിയാം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ആ സമ്മേളനം നടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോ നൂറ് വർഷം തികയാണ് അല്ലെ? അപ്പൊ ശതാബ്ദി ആവുകയാണ്. ഏതിന്? ഗാന്ധിജി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനത്തിന്. ഗാന്ധിജി പങ്കെടുക്കുകയല്ല, ഗാന്ധിജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനത്തിന്. ഗാന്ധിജി ഒരേ ഒരു പ്രാവശ്യമാണ് ആ കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു കോൺഗ്രസ് സമ്മേളനത്തിന് കുറച്ച് പ്രാധാന്യം ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ഈ കോൺഗ്രസ് സമ്മേളനത്തെ കുറിച്ച് ഇനിയും നമ്മളോട് ചോദിക്കാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ് തൊട്ട് ഇരുപത്തിയെട്ട് വരെ കർണാടകയിലെ ബൽഗാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഗാന്ധിജി അധ്യക്ഷ പദവി വഹിച്ച അഖില അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം നടക്കണേ. അപ്പോ ആ സ്ഥലം ഉണ്ടല്ലോ കർണാടകയിലെ ബൽഗാം, ഇപ്പൊ അറിയപ്പെടുന്നത് എന്താണെന്നറിയാമോ? ബെലഗാവി എന്നാണ്. എന്താ അതിന്റെ പേര്? ബെലഗാവി എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇനി അങ്ങനെ ആ സമ്മേളനം നമ്മള് എന്താ പറയുന്നത്, കർണാടകയിലെ ബൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കർണാടകയിലെ ബൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് എവിടെയാണ് ഈ സമ്മേളനം നടന്നത്? വിജയനഗര, അതായത് ആ സമ്മേളനം നടക്കുമ്പോ നമുക്കറിയാം കർണാടകയിലെ ഹംപി എന്ന് പറയുന്ന സ്ഥലമാണ് വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രം, സ്ഥിരാകേന്ദ്രം, തലസ്ഥാനം, കൃഷ്ണദേവരായരുടെ തലസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അപ്പൊ കർണാടകയിലെ വിജയനഗര സാമ്രാജ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് വിജയ് നഗർ എന്നാണ് സമ്മേളന വേദിക്ക് പേരിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബൽഗാം സമ്മേളന വേദിയുടെ പേരെന്താണ് ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കർണാടകയിലെ ബൽഗാം സമ്മേളന വേദിയുടെ പേര് വിജയ് നഗർ എന്നാണ്. ഈ സമ്മേളനം നടന്ന ആ സ്ഥലം ഉണ്ടല്ലോ, സമ്മേളന വേദി ഉണ്ടല്ലോ, പിന്നീട് സമ്മേളനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ വലിയൊരു ഉദ്യാനം പണി കഴിപ്പിച്ചു. ആ ഉദ്യാനത്തിന്റെ പേരെന്താണെന്നറിയോ നിങ്ങൾക്ക്? വീരസൗധ ഉദ്യാനം എന്നാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കർണാടകയിലെ ബൽഗാമിൽ ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം നടന്ന അല്ലെ ആ സ്ഥലം ഏതാണ്? വിജയ് നഗർ എന്ന് പറയുന്ന സമ്മേളന വേദി പിന്നീട് എന്തായി മാറ്റപ്പെട്ടു? എന്തായിട്ട് മാറ്റപ്പെട്ടു? വീരസൗധ ഉദ്യാനം, വീരസൗധ ഉദ്യാനം എന്ന പേരിൽ ഒരു പാർക്കായിട്ട് മാറ്റപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കും. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഉള്ളില് ദേശസ്നേഹം വളർത്താൻ വേണ്ടി ധാരാളം നാടകങ്ങൾ സമ്മേളന വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായി എന്നാ പറയണേ. അങ്ങനെ അവതരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു നാടകത്തിന്റെ പേരാണ് പവിത്രഗാദി. എന്താണ് നാടകത്തിന്റെ പേര്? പവിത്രഖാദി എന്നാണ്. അപ്പൊ പവിത്രഖാദി എന്ന നാടകം അരങ്ങേറിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം കർണാടകയിലെ ബൽഗാം സമ്മേളനം. ഇനി അടുത്തത് കർണാടകയിലെ ഒരു നാട്ടുരാജ്യമുണ്ട്. ഏതറിയോ നിങ്ങൾക്ക്? കിട്ടൂർ എന്ന്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നാട്ടുരാജ്യമാണ് കിട്ടൂർ. ആ കിട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രാജ്ഞി ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് കിട്ടൂർ ചെന്നമ്മ. ആരാണ്? കിട്ടൂർ ചെന്നമ്മ. ചില ബുക്കുകളിലൊക്കെ കിട്ടൂർ ചിന്നമ്മ എന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പൊ ഈ കിട്ടൂർ ചെന്നമ്മ എന്ന് പറയുന്ന അവരെ കുറിച്ചും, അതായത് കർണാടകയിലെ കിട്ടൂരിലെ രാജ്ഞിയായ കിട്ടൂർ ചെന്നമ്മയെ കുറിച്ചും അവരുടെ മുഖ്യ സൈന്യാധിപനായ ശങ്കൊലി രായണ്ണ, ആരാണ്? ശങ്കൊലി രായണ്ണ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചും ഉള്ള നാടകങ്ങള് ഈ ബൽഗാം സമ്മേളനത്തിൽ അരങ്ങേറുണ്ടായി. അപ്പൊ ഇത്രയും കാര്യമാണ് ബൽഗാം സമ്മേളനത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനമായ കർണാടകയിലെ ബൽഗാം സമ്മേളനം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശതാബ്ദി നിറവിലാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് ആ സമ്മേളനം നടന്നത്. കർണാടകയിലെ ബൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നു. ബൽഗാം എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് ബെലഗാവി എന്നാണ്. ബൽഗാമിലെ സമ്മേളന വേദി വിജയ് നഗർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സമ്മേളന വേദി പിന്നീട് ഒരു ഉദ്യാനം അല്ലെങ്കിൽ ഗാർഡനായി അല്ലെങ്കിൽ പാർക്കായിട്ടൊക്കെ മാറ്റപ്പെടുകയാണ്. ആ പാർക്കിന്റെ പേര് വീരസൗധ ഉദ്യാനം എന്നാണ്. എന്താണ്? വീരസൗധ ഉദ്യാനം. അവിടെ ധാരാളം എന്തവതരിപ്പിക്കുകയുണ്ടായി? നാടകങ്ങൾ സമ്മേളന വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? ദേശസ്നേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അങ്ങനെ അവതരിപ്പിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നാടകമാണ് പവിത്രഖാദി. ഏതാണ്? പവിത്രഖാദി. ഇനി അടുത്തത് നോക്കിയേ, കിട്ടൂരിലെ രാജ്ഞി, അതായത് കർണാടകയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു നാട്ടുരാജ്യമായ കിട്ടൂരിലെ രാജ്ഞിയായ കിട്ടൂർ ചെന്നമ്മയെ കുറിച്ചും അവരുടെ മുഖ്യ സൈന്യാധിപനായ ശങ്കുലി രായണ്ണയെ കുറിച്ചൊക്കെയുള്ള നാടകങ്ങൾ അവിടെ അരങ്ങേറുണ്ടായി. ഇത്രയാണ് കർണാടകയിലെ ബൽഗാം സമ്മേളനത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് കോൺഗ്രസ് ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താട്ടോ. I N C എന്ന് പറയുന്ന ഇത്രയും വലിയൊരു പ്രസ്ഥാനം രൂപീകരിക്കാൻ കാരണവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തിയറി ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു തിയറിയാണ് സേഫ്റ്റി വാൽവ് തിയറി എന്ന് പറയുന്നത്. ഇത്രയും പ്രശസ്തമായിട്ടുള്ള I N C അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് എ ഒ ഹ്യൂം അഥവാ അലൻ ഒക്ടോവിയൻ ഹ്യൂം എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ I N സിയുടെ പിതാവ്, I N സിയുടെ നിർമ്മാതാവ്, അതുപോലെ തന്നെ I N സിയുടെ ആദ്യത്തെ സെക്രട്ടറി, അതുപോലെ വേണമെങ്കിൽ നമുക്ക് അതും കൂടി ഇതിന്റെ ഉള്ളിൽ ഞാൻ ആഡ് ചെയ്യണമെന്നുള്ളൂ, ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
I N സിയുമായിട്ട് റിലേറ്റഡ് അല്ല എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വിശേഷണമാണ് എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. I N സിയുടെ പിതാവ്, I N സിയുടെ നിർമ്മാതാവ്, I N സിയുടെ ആദ്യ secretary, father of Indian ornithology എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? എ ഒ ഹ്യൂം അഥവാ അലൻ ഒക്ടോവിയൻ ഹ്യൂം ആണ്. പക്ഷെ ഇദ്ദേഹം രൂപം നൽകിയെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് പേര് നൽകിയത് അല്ലെങ്കിൽ ആ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജി ആയിരുന്നു. ആരാണ് അപ്പൊ പേരിട്ടെ? I N സിക്ക് പേരിട്ടത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇനി I N C രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ആദ്യ കോൺഫറൻസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് നടന്നത്. അന്ന് തന്നെയാട്ടോ രൂപീകരിക്കണേ. രൂപീകരിച്ച ആ സമ്മേളനം നടന്ന വേദി ബോംബെ ആണ്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് ആ സമ്മേളനം നടക്കണേ. അപ്പൊ സമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് അവിടെയൊന്നും അല്ല, പൂനെയിലായിരുന്നു. പക്ഷെ അപ്പൊ പൂനെയിൽ ഭയങ്കരമായിട്ട് മഹാമാരിയായ പ്ലേഗ് പടർന്നു പിടിച്ചിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് പൂനെയിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റാണ്. ഇനി അടുത്തത് ആദ്യ സമ്മേളനത്തിന്റെ പ്രസിഡന്റ്, ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജി. അപ്പൊ എ ഒ ഹ്യൂം നിർമ്മാതാവ്, പിതാവ്, ആദ്യ സെക്രട്ടറി, രൂപം നൽകിയ വ്യക്തി. പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജി. ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജി അല്ലെ. അംഗസംഖ്യ ആദ്യത്തെ സമ്മേളനത്തില് എഴുപത്തിരണ്ട് ആൾക്കാർ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. അതില് ഒരു മലയാളി മാത്രമേ ആ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പേര് ബാരിസ്റ്റർ ജി പി പിള്ള എന്നാണ്. എന്താണ്? ബാരിസ്റ്റർ ജി പി പിള്ള എന്നാണ്. ഇനി ആ I N C കോൺഫറൻസിൽ ആദ്യമായിട്ട് ഒരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ പ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടേ മൊത്തം. അപ്പൊ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. ഇനി കുറേയധികം പ്രത്യേകതകളുണ്ട് സമ്മേളനത്തിന്. ഓരോ സമ്മേളനത്തിന്റെ അധ്യക്ഷന്മാര്, സമ്മേളന വേദികള്, ജനഗണമന, വന്ദേ മാതരം, പൂർണ്ണ സ്വരാജ്, അങ്ങനെ കുറേയധികം പഠിക്കാണ്ട്. ചെറിയൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒരു ഡിഗ്രി ലെവലിനൊന്നും പറ്റിയിട്ടുള്ള രീതിയിലുള്ള വീഡിയോ അല്ല, എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ ഈ ഒരു ബെൽഗാമിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ചെറിയൊരു വീഡിയോ അവിടെ കുറച്ചും കൂടി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ ഒരു കാര്യം കൂടെ നമുക്ക് I N സിയെ കുറിച്ച് പറഞ്ഞു നിർത്താം. I N C president ആയിട്ടുള്ള ആദ്യത്തെ വ്യക്തിയൊക്കെ കുറിച്ച് പറഞ്ഞു. I N C president ആയിട്ടുള്ള ആകെ അഞ്ചേ അഞ്ച് ലേഡീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെ കുറിച്ചൊന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. ആദ്യമായിട്ട് I N C president ആയത് ആനി ബസന്റ് ആണ്. അപ്പൊ അവര് ആദ്യ പ്രസിഡന്റ് കൂടാതെ ആദ്യ വിദേശ വനിതാ പ്രസിഡന്റ് കൂടിയാണ് അല്ലെ. ഇനി ആദ്യത്തെ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സരോജിനി നായിഡു ആണ്. രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? സരോജിനി നായിഡു ആണ്. ആനി ബസന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു കൽക്കത്തയിലായിരുന്നു ആ പ്രസിഡന്റ് പദവി വഹിച്ചത്. സരോജിനി നായിഡു കാൺപൂരിലെ സമ്മേളനത്തിലായിരുന്നു. അതിനുശേഷം മൂന്നാമത് നെല്ലി സെൻഗുപ്ത, നാലാമത് ഇന്ദിരാഗാന്ധി, അഞ്ചാമത് സോണിയാഗാന്ധി. അങ്ങനെ അഞ്ച് ലേഡീസ് ആണ് I N C പ്രസിഡന്റായ വനിതകൾ. ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലി സെൻഗുപ്ത, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയവർ. അതില് ഇന്ത്യയിലെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയും ഏറ്റവും കൂടുതൽ കാലം I N C president ആയിട്ടുള്ളത് ആരാണ്? സോണിയാഗാന്ധിയുമാണ്. ആദ്യമായിട്ടുള്ള വനിത ആനി ബസന്റും ആദ്യ വിദേശ വനിത ആനി ബസന്റും രണ്ടാമത്തെ വനിത സരോജിനി നായിഡുവും ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു ആണ്. അപ്പൊ ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലി സെൻഗുപ്ത ഗുപ്ത, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി. ഞാൻ ഏതായാലും ബൽഗാം സമ്മേളനം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട, കുറച്ചും കൂടി ഒരു പോയിന്റ്സ് ഉൾക്കൊടു ഉൾക്കൊള്ളിക്കാം എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു I N C സമ്മേളനം ആവശ്യമുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ് അനുസരിച്ച് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ഏത് രീതിയിൽ ഒരു കോൺഗ്രസ് സമ്മേളനം പഠിക്കണം, അതേ രീതിയിൽ നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.